നമസ്കാരം, ഞാൻ ബിജു വൈദ്യർ, ഒറ്റശേഖരമംഗലം. ചിന്താർമണി ചികിത്സയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ചികിത്സാ രീതിയാണ് ഇത്. ഒരുപാട് ഐറ്റം മരുന്നുകളുണ്ട്, പല രീതിയിലുള്ള കെട്ടുകൾ, കളങ്കുകൾ, അതേപോലെ തന്നെ സിന്ദൂരങ്ങൾ, ഭസ്മങ്ങൾ, അങ്ങനെ ഒത്തിരി മരുന്നുകളുണ്ട്, ചുന്നങ്ങൾ. അതിൽ അതേപോലെ അല്ലെ അതിൽ നിന്നും കൂടുതൽ എപ്പോഴും നമുക്കിത് സൂക്ഷിച്ച് വയ്ക്കാനും പറ്റുന്ന ഇതാണ്. ഇത് എത്ര തലമുറ വേണമെങ്കിലും ഈ കെട്ടുകൾ നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റും. ഈ കെട്ടുകൾ ഞാൻ നമ്മൾ സൂക്ഷിച്ച് വയ്ക്കുന്നത് ഒരുപാട് തലമുറ കൈമാറാൻ ഇത് ഉപയോഗിക്കും. ഇത് അല്പം ശകലം മാത്രം അരച്ച് കഷായ മരുന്നുകളിൽ രോഗികൾക്ക് കൊടുത്താൽ മതി. ഇത് പൊന്നണിതാര കെട്ടാണ്. ഈ പൊന്നണിതാര കെട്ട് ശ്വാസം മുട്ടൽ പോലുള്ള അസുഖങ്ങൾ, ശ്വാസം മുട്ടൽ പോലെയുള്ള അല്ല, ഏത് വിധമായിട്ടുള്ള ശ്വാസം മുട്ടലും ശ്വാസകോശത്തിൽ കഫം അടഞ്ഞ് ശ്വാസം എടുക്കാൻ പറ്റാതിരിക്കുന്ന ആൾക്കാർക്ക് ആ കഫത്തിന് അപ്പോൾ തന്നെ ഇത് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. അത്ര കഴിവുള്ളതാണ് ഈ കെട്ട്, പൊന്നണിതാര കെട്ട്. പിന്നെ അതേപോലെയാണ് ഈ ചായില്യം കൊണ്ട് ചെയ്യുന്ന കെട്ട്. ഈ ചായില്യ കെട്ടുകൊണ്ടുള്ള ഉപകാരം ഇതാണ്, ഏതൊരു അസുഖത്തിനും അനുപാനം മാറ്റി മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ അസുഖങ്ങളും നമുക്ക് മാറ്റാൻ കഴിവുള്ളതാണ് ഈ ചായില്യക്കെട്ട്. അതേപോലെയാണ് ഇത് താളകക്കെട്ട്. ഈ താളകം നമ്മൾ കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ അത് ശ്വാസം മുട്ടലിനാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. എന്നാൽ ചില മരുന്നുകൾക്ക് ഇത് അനുപാനം മാറ്റി കൊടുത്താൽ പനി പോലെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം മാറാനും ഈ താളകത്തിന് കഴിവുണ്ട്. അതേപോലെ ക്യാൻസർ പോലെയുള്ള എല്ലാ അസുഖങ്ങളും മാറ്റാൻ കഴിവുള്ളതാണ്. ക്യാൻസർ പോലെയുള്ള മാരക അസുഖങ്ങൾക്ക് ഉപയോഗിക്കാൻ കൊള്ളാവുന്ന മരുന്നാണ് നവപാഷാണക്കെട്ട്. ഈ നവപാഷാണക്കെട്ടെ പറ്റി ഏറെക്കുറെ ആൾക്കാർക്കൊക്കെ അറിയാം. യൂട്യൂബിലും മറ്റുള്ള ചില ഡോക്ടർമാരൊക്കെ ഇത് അവർ ചെയ്യുന്ന രോഗികൾക്ക് മരുന്നുകൾ കൊടുത്ത് അനുഭവം കണ്ട് അവർ യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മാരക രോഗങ്ങളായിട്ടുള്ള ക്യാൻസർ പോലുള്ള അസുഖത്തിന് ഈ നവപാഷാണക്കെട്ട് ഇങ്ങനെ ഒത്തിരി ഉപയോഗപ്രദമാണ്. അപ്പോൾ ഇതേപോലെ ഒരുപാട് വിധം കെട്ടുകൾ ഒരുപാട് വിധത്തിലുണ്ട് നമ്മൾ ചിന്താർമണി ചികിത്സയിൽ. പിന്നെ ഈ കെട്ടുകൾ തന്നെ നമുക്ക് മണികളാക്കാം. എല്ലാ കെട്ടുകളും, ഈ ഉരുക്കിയെടുക്കുന്ന കെട്ടുകളെല്ലാം നമുക്ക് മണിയാക്കി ശരീരത്തിൽ അണിയാനും കൊള്ളാം. പിന്നെ അതേപോലെ നമ്മളെ ശരീരത്തിൽ അണിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പോസിറ്റീവ് എനർജി വരികയും പിന്നെ മറ്റുള്ള വിളിശാപങ്ങൾ, പിന്നെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകാതെയും ഇരിക്കും ആൾക്കാർക്ക്. പിന്നെ ക്ഷുദ്രപ്രയോഗങ്ങളൊക്കെ ഉണ്ട്, ആഭിചാരകർമ്മങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളും ഇതൊക്കെ മാറാൻ ഉപയോഗിക്കാവുന്നതാണ് ഈ കെട്ടുകൾ. ശരീരത്തിൽ നമ്മൾ അതിനെ നമ്മൾ മണികളായിട്ട് ശരീരത്തിൽ അണിഞ്ഞാനുള്ള ഉപയോഗം. പിന്നെ അതേപോലെ നമുക്ക് ഇത് തന്നെ ഒരുക്കി നമുക്ക് ഓരോ ദേവന്മാരുടെയും ദേവികളുടെയും വിഗ്രഹങ്ങൾ, രൂപങ്ങളൊക്കെ നമുക്ക് ചെറുതായിട്ടും വലുതായിട്ടൊക്കെ ഉപയോഗിക്കാം. ഇതേപോലെ ഇതൊക്കെ മണികളാണ്. ഈ മണികളൊക്കെ നമുക്ക് ശരീരത്തിൽ അണിയാൻ ഇതേപോലെ കൊള്ളാം നമുക്കിതുപോലെ. അപ്പം നമുക്ക് ദേവന്മാരെയൊക്കെ ചെറിയ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വീട്ടിൽ വെച്ചിരുന്നു കഴിഞ്ഞാൽ ഒരുപാട് സാധാ നമ്മൾ കല്ലിലൊക്കെ കൊത്തിയൊക്കെ വെച്ചിട്ട് പൂജിക്കുന്നതിനേക്കാളും ഒരുപാട് പോസിറ്റീവ് എനർജി ഉണ്ടാകുന്ന ഒരുപാട് പോസിറ്റീവ് എനർജി ഉണ്ടാകാൻ കഴിവുള്ളതാണ് ഈ കെട്ടുകൾ. ഈ കെട്ടുകൾക്ക് അത്രയും കഴിവുണ്ട്. ഈ ഉരുക്കി കെട്ടുന്ന കെട്ടെന്ന് പറഞ്ഞാൽ കല്ല് പോലെ തന്നെ ഇരിക്കും. ഇതാണ്ടോ, കല്ല് പോലെ ഇരിക്കും. ഇത് കല്ലാണ്. ഇത് കല്ല് പോലെ ഞങ്ങളാക്കിയെടുക്കുന്നതാണ് ഈ പാഷാണ മരുന്നുകൾ. ഇതെല്ലാം പാഷാണ മരുന്നുകളാണ്. ഈ പാഷാണ മരുന്നുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കല്ല് പോലെ ആകും. നമ്മളെ പിന്നെ ഇതുകൊണ്ട് തന്നെ ഒത്തിരി ശിലകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ക്ഷേത്രങ്ങൾ തന്നെ ഉണ്ട്. അപ്പോൾ ആ ക്ഷേത്രങ്ങൾ ഒരുപാടുണ്ട്. മുരുകക്ഷേത്രമൊക്കെ ഉണ്ട്. മുരുകക്ഷേത്രം ഇതേപോലെയുള്ള പാഷാണ മരുന്നുകൾ, നവാഷാണ കെട്ട്, നവാഷാണ മരുന്നുകൾ ചേർത്ത് ആ രൂപം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് മുരുക വിഗ്രഹം പഴനിയിലുള്ള. അപ്പോൾ അതുകൊണ്ട് ഈ കെട്ടുകൾ കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. നമുക്ക് രോഗം മാറ്റാൻ വേണ്ടി മാത്രമല്ല, നമുക്ക് ശരീരത്തിൽ അണിയാൻ, രോഗങ്ങൾ ഒരു ഒരുപാട് മാറ്റാനായിട്ടുള്ള, ശരീരത്തിലുള്ള പ്രതിരോധ ശേഷി കിട്ടാനൊക്കെ ഉള്ള ഒരുപാട് കഴിവുകൾ ഈ കെട്ട് മരുന്നുകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ കെട്ട് മരുന്നുകളൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരൊക്കെ ഏറെക്കുറെ പേരൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. ഇപ്പം നമ്മളെ പുതിയ ഇപ്പോഴത്തെ ഈ കാലത്ത് ഞങ്ങളെപ്പോലെ അപൂർവം കുറച്ച് വൈദ്യന്മാർ മാത്രമേ ഈ കെട്ടുകൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നവരുള്ളൂ. പിന്നെ ചില സുഹൃത്തുക്കളെ കയ്യിലൊക്കെ പണ്ടുള്ള അവരെ തലമുറക്കാർ ഉണ്ടാക്കിയിട്ടുള്ള കെട്ടുകൾ ഉള്ള ഡെപ്പികൾ അവരെ കൈവശമുണ്ട് കുറച്ച് കെട്ടുകളായിട്ട്. പക്ഷെ അത് അവർക്ക് ചിലവർക്ക് എന്ത് ആവശ്യത്തിന് എങ്ങനെ ഉപയോഗിക്കാൻ, എന്തിന് കൊള്ളാമെന്ന് പോലും അവർക്ക് അറിയത്തില്ല. പക്ഷെ കെട്ടുകൾ ചില കുടുംബങ്ങളിൽ ഇരിപ്പുണ്ട്. പക്ഷെ അവർക്ക് ആർക്കും കെട്ടുണ്ടാക്കാനൊന്നും അറിയത്തില്ല. ഞങ്ങളിത് തലമുറ തലമുറകളായിട്ട് ഞങ്ങളും പല ആവശ്യത്തിനും ആൾക്കാർക്ക് ഞങ്ങൾ കെട്ടുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ആൾക്കാർക്ക് ഇത് മരുന്നായിട്ടും നമ്മളിത് പറിച്ച് കൊടുക്കാൻ ഇത് കയ്യിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ കെട്ട് ഇന്ന കെട്ട് വേണമെന്ന് ചില വൈദ്യന്മാർ, ചില ഡോക്ടേഴ്സൊക്കെ, സിദ്ധ ഡോക്ടർമാരൊക്കെ വന്നിട്ട് ഇതുപോലെ ഞങ്ങളുടെ അടുത്ത് പറയും. അവർക്ക് ഇതുപോലെ ആവശ്യത്തിന് കെട്ടുണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. ഞങ്ങളിതിപ്പോൾ ഇതെല്ലാം ഞങ്ങൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്, ഞങ്ങൾ തന്നെ തയ്യാറായിട്ടുള്ളതാണ്. ഇത് വേറെ ഞങ്ങളെ തലമുറക്കാരൊന്നും ഉണ്ടാക്കി വെച്ചിട്ടുള്ള കെട്ടൊന്നുമല്ല, ഇത് ഞങ്ങൾ തന്നെ സ്വന്തമായിട്ട് ഇവിടെ ഇവിടെ തന്നെ തയ്യാറായിട്ടുള്ളതാണ്. അതിപ്പോൾ ആവശ്യക്കാർക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിതിപ്പം താല്പര്യമുള്ളവർക്ക് ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കാം, ഏത് വേണമെങ്കിലും. ശരീരത്തിലണിയായിട്ടുള്ള കെട്ടിൻ്റെ മണിയായാലും കൊള്ളാം, പിന്നെ രൂപങ്ങൾ, ആ ദേവീ ദേവന്മാരുടെ രൂപങ്ങളുണ്ടാക്കി കൊടുക്കാം. പിന്നെ അവർക്ക് മരുന്നായിട്ട് ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ അറിവുള്ള വൈദ്യന്മാർക്ക്, ഇത് വെച്ച് ഉപയോഗിക്കാൻ അറിയാമെന്നുള്ള വൈദ്യന്മാർക്ക് ഞങ്ങൾ കെട്ടുകളും അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ആവശ്യക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്.